ബുദ്ധിമുട്ടില്ലാതെ എക്സ്ചേഞ്ച് മേള നടത്താൻ പറ്റിയ മറ്റു പ്ലേറ്റ് വീട്ടിലത്തെ അമ്മയല്ലേ? അമ്മ, ഇത് ഞങ്ങളുടെ പീസാ, എന്റെ പീസ് ഇങ്ങോട്ടാ, അല്ലേ? നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ കഴുത്ത്, ഉം, അമ്മ ഉം, എന്താ കഴുത്ത്? ചില പിള്ളേർക്ക് കഴുത്ത് ഇഷ്ടാവട്ടോ, അത് അമ്മയുടെ കഴുത്തും പോവും. അമ്മ എല്ലാം സഹിക്കണടോ. അമ്മയ്ക്ക് പനി വന്നിട്ട് കണ്ടിട്ടുണ്ടാവും, ഭയങ്കര രസമല്ലേ അമ്മയ്ക്ക് പനി വന്നു കഴിഞ്ഞാല്? അമ്മ എന്നെ പറയും, പനിയാ അടിച്ചു വരട്ടെ, പനിയാ പാത്രം കഴുകട്ടെ, പനിയാ വിറക് വെട്ടട്ടെ, പനിയാ ചോറിനട്ടെ, പനിയാ അങ്ങോട്ട് പോട്ടെ. എന്നാ പിന്നെ ഇത് പനിയാന്ന് പറയാണ്ട് ചെയ്തൂടെ? അപ്പന് പനി വന്നിട്ട് കണ്ടട്ടാ ഒറ്റമ്മേ പഞ്ചായത്തിലെ ഇഷ്യൂ ആയിട്ട് മാറുന്നത്. അമ്മേനുണ്ടാക്കുക പ്രശ്നം. നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പോ തന്നെ അമ്മ മുറത്തൊക്കെ ഉണ്ടാവും. നമ്മൾ അപ്പൊ അപ്പൻ അവിടെ കിടന്നിട്ട് നല്ല രസമുണ്ടല്ലേ, ഈ എല്ലാ ദിവസവും പനിയായിരുന്നെങ്കിൽ. ഇങ്ങനെ കലഹിച്ചും ഇഷ്ടപ്പെട്ടും സ്നേഹിച്ചും ജീവിക്കുന്നതാണോ നമ്മുടെ കുടുംബം? The final message for you. നാല് ജീവിതമുണ്ട് നമുക്ക്, നാല് ജീവിതം. ഏയ്, ക്രിസ്ത്യാനിറ്റിക്ക് ഓപ്പോസിറ്റ് ആയോ? നാല് ജീവിതമുണ്ട് നമുക്ക്. One is our personal life, your personal life. Number two, your family life. Number three, your social life. Number four, your spiritual life. ഈ നാലും മുറുകെ പിടിക്കുമ്പോഴാണ് നേരത്തെ നമ്മുടെ മാഷ് പറഞ്ഞ ക്രിസ്ത്യനിറ്റി പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളായിട്ട് മാറുക. ജന്മം കൊണ്ട് ക്രിസ്ത്യാനിയായാ പോരാ, കർമ്മം കൊണ്ട് ക്രിസ്ത്യാനി ആവണമെങ്കിൽ ഈ നാല് സാധനം മുറുകെ പിടിക്കണം. പേഴ്സണൽ ലൈഫ്, പറഞ്ഞേ പറഞ്ഞേ, personal life, family life, social life and your spiritual life. ഈ നാല് കാര്യങ്ങളും പരിയാരം ഇടവകയിലെ കെ സി വൈ എമ്മിനും കെ സി വൈ എം സംഘടിപ്പിച്ച യുവജന സംഗമത്തിൽ പങ്കെടുത്ത എല്ലാ മിടുക്കന്മാർക്കും മിടുക്കികൾക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഹോംവർക്ക് മറക്കണ്ട. അപ്പനും അമ്മയ്ക്കും നല്ല ഒരു ഉമ്മ കൊടുക്കുക. ചേട്ടനും അനുജനും അനുജത്തിയൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഉമ്മ കൊടുക്കുക. അതൊരു ശീലമാക്കി മാറ്റുക. മരിച്ചിട്ടല്ല അവർക്ക് ഉമ്മ കൊടുക്കേണ്ടത്. ഞാൻ ഇത്രയും നേരം